ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പൊന്നൂസ് വേൾഡിലോട്ട് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് വെറൈറ്റി ആയിട്ടുള്ള Healthy ആയിട്ടുള്ള ഒരു ഐസ്ക്രീമാണ്. ഇതിൽ ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിളുമാണ്. ഇന്ന് നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയാന്ന് നോക്കാം. ആദ്യം papaya, passion fruit, carrot, beetroot, orange, pineapple ഇത്രയുമാണ് ഞാൻ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എന്നിട്ട് നമ്മളിതെല്ലാം കൂടി ഓരോന്നോരോന്നായിട്ട് നമ്മൾ മിക്സിയിട്ടൊന്ന് ജ്യൂസ് ആയിട്ടൊന്ന് എടുക്കണം. ഇപ്പൊ ദാ ഇതാരെന്റെ കൂടെ ഇരിക്കുന്നതെന്നറിയോ? ഇതിന്റെ അനിയത്തിയാണ്. അനിയത്തിയുടെ പേരെന്താ നിങ്ങൾക്കറിയോ? മിന്നു. ഒന്ന് നോക്ക്. എന്നാ നമുക്കൊന്നും കൂടി ജ്യൂസ് പരിചയപ്പെടുത്തി തരാം. ഇതാണ് ക്യാരറ്റ്, ഇതാണ് ഓറഞ്ച്, ഇത് ബീട്രൂട്ട്, ഇതാണ് പപ്പായ, പൈനാപ്പിൾ, പാഷൻ ഫ്രൂട്ട്. എല്ലാ ജ്യൂസും കണ്ടോ? ഇതേപോലത്തെ ട്രേ ഉപയോഗിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കുന്നത്. എന്നാൽ നമുക്ക് ഈ ജ്യൂസ് ഒക്കെ ഒന്ന് ഇതിലോട്ട് ഒഴിക്കാം. ആദ്യം ഞാൻ ഒഴിക്കുന്നത് ക്യാരറ്റ് ആണ്. കുറച്ച് കുറച്ചായിട്ട് ഒഴിക്കാൻ പാടുള്ളേ. അപ്പൊ തന്നെ ക്യാരറ്റ് ഒഴിച്ചു. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. ഇനി നമുക്ക് അടുത്തത് ഞാൻ എടുക്കുന്നത് ബീട്രൂട്ടാണ്. അപ്പൊ അതാ ബീട്രൂട്ട് ഞാൻ ഒഴിച്ചു. നമുക്ക് ബീട്രൂട്ടും അടച്ചു വെക്കാം. ഇനി നമുക്ക് ഒഴിക്കാൻ പോകുന്നത് പപ്പായയാണ്. പപ്പായയും ഒഴിച്ചു. ഇനി നമുക്കത് അടച്ചു വെക്കാം. നമുക്ക് അടുത്തതും അതേപോലെ തന്നെ ഒഴിക്കാം. അടുത്തത് ഓറഞ്ചാണ്. ഇപ്പതാ ഞാൻ ഓറഞ്ച് ഒഴിച്ചു. ഇനി നമുക്ക് അതേപോലെ തന്നെ അടച്ചു വെക്കാം. ഞാൻ എടുത്തിരിക്കുന്നത് പാഷൻ ഫ്രൂട്ടാണ്. അത് നമുക്ക് ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കാം. അപ്പൊ അതും ഞാൻ അതേപോലെ ഒഴിച്ചു. നമുക്കും അതേപോലെ തന്നെ അതും അടച്ചു വെക്കാം. പൈനാപ്പിളാണ് എടുക്കാൻ പോകുന്നത്. അപ്പൊ അതാ ഞാൻ പൈനാപ്പിൾ ഒഴിച്ചു. ഇനി നമുക്കത് അടച്ചു വെക്കാം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും എല്ലാവരും ധാരാളം കഴിക്കണം. ഫ്രൂട്ട്സിലും വെജിറ്റബിൾസിലും ധാരാളം അടങ്ങിയിട്ടുണ്ട്. ഇത് നമുക്ക് കുറച്ച് നേരം ഫ്രീസറിൽ വെക്കണം, എന്നാലല്ലേ ഐസ്ക്രീം ആവുള്ളൂ. ഇപ്പൊ ദാ നമ്മുടെ ഐസ്ക്രീം സെറ്റ് ആയിട്ടുണ്ട്. ഇതിവിടെ ഇത് ടേസ്റ്റ് ചെയ്യാൻ രണ്ട് പേര് വന്നിട്ടുണ്ട്. നമുക്ക് അവരെ വിളിക്കാം. ഇപ്പൊ ദാ ഇത് ടേസ്റ്റ് ചെയ്ത് നോക്കണോ? ഇഷ്ടായോ? ആ, ഇഷ്ടായി. ലൈക്ക് ചെയ്യണം, എല്ലാരും ഇത് ട്രൈ ചെയ്തേക്കണം. പിന്നെ നമ്മുടെ ഫ്രൂട്ട്സ് എല്ലാവർക്കും Healthy ആണ്, വെജിറ്റബിൾസും Healthy ആണ്. ഒരുപാട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ, നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.